ഹായ്, അപ്പോൾ നമ്മളിത് ഇന്ന് രണ്ട് കിച്ചൺ സെറ്റ് മേടിച്ചിട്ടുണ്ട് നമ്മുടെ ശിവക്കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശിവയുടെ കിച്ചൺ സെറ്റിന്റെ വീഡിയോ ആണ് ചെയ്തത്. ശിവയുടെ പേപ്പറൊക്കെ കീറിയിട്ട് ഇത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് ഇതുണ്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഗ്യാസ് കുറ്റി ഉണ്ട്, ഗ്യാസ് സിലിണ്ടർ ഉണ്ട്, അതുപോലെ നമ്മുടെ അടുപ്പുണ്ട്. അടുപ്പ് ഇതിപ്പോൾ വേറെ കിച്ചൺ സെറ്റിലെയാണ്, അതിൽ ഓരോ അടുപ്പുള്ളതുണ്ട്. അതിലേറ്റവും ഭംഗിയായിട്ട് എനിക്ക് ഏറ്റവും നല്ല രസമായിട്ട് തോന്നിയത് നമ്മുടെ കൈമാറ്റിക്കപ്പോൾ നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഈ കസേരയൊക്കെ നല്ല രസമാണ്, അടിപൊളിയാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഏറ്റവും ആ സാധാ കസേര പോലെ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്.
സാധാ കസേര പോലെയാ.
ഇത് ഡൈനിങ് ടേബിള്
ഇത് അമ്മയുടെ ഡൈനിങ് ടേബിൾ പോലെ ഇരിക്കുന്നേ. അമ്മയുടെ ഡൈനിങ് ടേബിൾ പോലെ ഇങ്ങനെ ഇരിക്കുന്ന പോലെയുടെ.
ആണോ?
ആ പിന്നല്ലേ.
ഓക്കെ, അപ്പം നമ്മുടെ ഡൈനിങ് ടേബിൾ, അതുപോലെ ഗ്യാസ് സിലിണ്ടർ, പിന്നെ അതിന്റെ കൂടെ നമുക്ക് കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏതിട്ട് കത്തിയോ ഇതൊക്കെ എന്താണ് മരം വെട്ടാൻ പോകുന്നവരുണ്ടെന്ന്, കോടാലിയോ തവി.
കോടാലിയില്ല.
ഇത് നമ്മുടെ ഈ കിച്ചൺ സെറ്റിന്റെ കൂടെയുള്ളതാണ്. ഇത് എന്തൊക്കെ കുറേ പാത്രങ്ങളും അങ്ങനെ അതിന് പറ്റിയ കുറേ അടപ്പും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേറ്റവും ഭംഗി അത് കഴിഞ്ഞ് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ആ ഒരു സംഭവമുണ്ടല്ലോ, അത് നല്ല അടിപൊളിയുണ്ട്, നല്ല രസമാണ്. ഇതിൽ ശകലം എന്തോ ഇങ്ങനെ ഇതൊക്കെയാണ്, പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ കിച്ചൺ സെറ്റിന്റെ കൂടെ ഉള്ളതാണ് ഈ പാത്രങ്ങൾ. ഇത് അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ഒരു സെറ്റും, അതുപോലെ ഈ റെഡ് കളറിലുള്ളത് റെഡ് ആൻഡ് ബ്ലാക്ക് എല്ലാം വേറെ സെറ്റ്. അങ്ങനെ രണ്ട് കിച്ചൺ സെറ്റിന്റെയാണ്.
അപ്പൊ ഇത് മൂന്നാമത്തെ കിച്ചൺ സെറ്റിന്റെ കൂടെ കേട്ടോ.
അങ്ങനെ രണ്ട് കിച്ചൺ സെറ്റാണ്. അപ്പം ഇതിലെല്ലാം നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഫാൻ അയച്ചു തന്നതാണ് കേട്ടോ, ഞങ്ങൾക്ക് കൊറിയർ വഴിയിട്ട് അയച്ചു തന്നതാണ്.
നല്ല കസേര. അയ്യോ ചുക്കച്ചോ. ഞാൻ വെച്ച ഫുഡ്
ഇതാണ് ആ ഒരു കിച്ചൺ സെറ്റിന്റെ. മറ്റേ കിച്ചൺ സെറ്റിന്റെ ഇതെന്ത് ഇപ്പോൾ
കൊടുത്തോ.
ഏകദേശം 235 രൂപയോളം വില വരുന്ന രണ്ടെണ്ണം അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ കുറേ ചോക്ലേറ്റൊക്കെ ശിവയ്ക്ക് അയച്ചു തന്നിട്ടുണ്ട്. ശിവയുടെ ഒരു ബിഗ് ഫാനാണ് അയച്ചു തന്നിട്ട്. അപ്പം ഞങ്ങൾ ഷെയർ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് അയച്ചു തന്നതാണ്. അപ്പം എന്താണ് നല്ല രസമുണ്ടല്ലോ നമ്മുടെ കത്തിയും അതുപോലെ ഇത് രണ്ട് സെറ്റിനകത്തും ഉണ്ട് എന്തോ ഒരു സംഭവം.
ഇനി എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ അതുപോലെ ഇതിൽ ഫോർക്ക് എല്ലാം നല്ല രസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി സംഭവമാണ്. ഞങ്ങൾ മുമ്പ് കിച്ചൺ സെറ്റ് വാങ്ങിയിട്ടുണ്ട്, എന്നാലും ഇതിലെന്തോ ആ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്.
അപ്പൊ ഇത്
ഡൈനിങ് ടേബിളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അതുപോലെ ചപ്പാത്തി പലക, ഇതൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇങ്ങനെയൊക്കെ സംഭവം കിച്ചൺ സെറ്റിനകത്ത് ഇറക്കിയിട്ടത് നല്ല രസമാണ് ശരിക്കും നല്ല.
അയ്യോ, പിന്നെ പൈപ്പോ?
ഇനി നമ്മൾ ശിവയ്ക്ക് വീട്ടിൽ നിന്ന് ഫുഡൊന്നും കൊടുക്കില്ല കേട്ടോ. ശിവ എല്ലാം ഇതിൽ തന്നെ കുക്ക് ചെയ്തിട്ട് കഴിക്കും അല്ലേ ശിവ?
ആ പാത്രം ഉണ്ടാക്കിയിട്ട് കഴിക്കും.
അതെ, പത്ര പേപ്പറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കി ഇതാണ് ഇനി തൊട്ട് ഇവിടെ ശിവ കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങളൊന്നും കൊടുക്കത്തൊന്നുമില്ല അല്ലേ ശിവ?
അമ്മയും കൂടെ തരണം.
ആ, ഇനി സൊമാറ്റോ ഒന്നും ഇല്ല കേട്ടോ. ഇനി സൊമാറ്റോ ഒന്നും ഓർഡർ ചെയ്യത്തില്ലേ.
എനിക്ക് ടൊമാറ്റോ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അറിയാ ഇതൊക്കെ പോയി അമ്മയുടെ ഫോൺ കട്ടെടുത്ത് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കും.
പിന്നെന്തിനാണ് കിച്ചൺ സെറ്റ്? പിന്നെന്തിനാണ് കിച്ചൺ സെറ്റ്? ഇനിയിപ്പോൾ കിച്ചണിന് ഇതിലുള്ള ഉണ്ടാക്കി കഴിച്ചാൽ പോരെ. ഇത് ഡൈനിങ് ടേബിളുണ്ട്, പാത്രങ്ങളുണ്ട്, എല്ലാ സംഭവമുണ്ട്, തവി സ്പൂൺ എല്ലാം ഉണ്ട്.
അത് നേരാണല്ലോ പറഞ്ഞേ.
അതെ, ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ട്. ഗ്യാസൊക്കെ നിറച്ചാൽ പോരെ ഇടയ്ക്ക്.
ആ അയ്യോ, മണ്ണെണ്ണ ഇല്ല, സോറി.
അപ്പോൾ എന്താണ് നമ്മുടെ സംഭവം എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്
ഇല്ല, ഇത് നമുക്ക് കുക്ക് ചെയ്യാം പാത്രം വെച്ച്.
ശരിക്കും. നമുക്ക് ഷോക്കേഴ്സിലൊക്കെ വേണമെങ്കിലും വാങ്ങി വെക്കാം, നല്ല സൂപ്പറായിരിക്കും. നല്ല എനിക്ക് ഡൈനിങ് ടേബിളും ആ ചെയറും ഒരു രക്ഷയില്ല ശരിക്കും. എന്ത് രസം അത് കാണാൻ. എനിക്കത് ഒരു രക്ഷയില്ല കേട്ടോ. എന്ത് അടിപൊളി, അത്രയും പൊളിയാണ് സംഭവം.
അമ്മ ഇത് കണ്ടോ, ഗ്യാസ് കുറ്റിയുടെ അടപ്പൂരി വെച്ചേക്കുന്നു ഇതിന്റെ.
ആ ഗ്യാസ് കുറ്റിയൊക്കെ ഗ്യാസ് സിലിണ്ടറൊക്കെ നമുക്ക് രണ്ടായിട്ട് എടുക്കാം.
അതാണ് രണ്ടായിട്ട് എടുക്കണ്ട നമുക്കിത്.
സംഭവം പൊളിയാണ്, നല്ല രസം. അപ്പം ശിവ സൈനിങ് പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ എല്ലാവർക്കും.
ഞാൻ ടാറ്റ വരൂല. എനിക്കിത് ഫുള്ള് തീർക്കണം, അത്രേ.
ആ കാണിച്ചു, എല്ലാം കാണിച്ചു, വീഡിയോ പിടിച്ചു എന്നാൽ എല്ലാവരോടും.
ഇനി 5 ദിവസം, ഇനി 60 മിനിറ്റ് വേണം ഈ വീഡിയോ എടുക്കാൻ.
60 മിനിറ്റ് ഒന്നും ഇല്ല വീഡിയോ. അവരോട് ബൈ ബൈ പറയേ, അടുത്ത വീഡിയോ കാണാമെന്ന് പറയേ.
എനിക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റ പറ.
ടാറ്റാ!